ഉള്ള താരങ്ങളല്ലേ ഈസ്റ്റ് ബംഗാൾ അങ്ങ് കൊണ്ടുപോകണം. എപ്പോൾ നോക്കിയാലും ഈസ്റ്റ് ബംഗാളിൻ്റെ ട്രാൻസ്ഫർ അപ്ഡേറ്റ് മാത്രമേ ഉള്ളൂ, മറ്റുള്ള ക്ലബ്സിൻ്റെ ഒന്നും വരുന്നില്ല എന്ന് തന്നെ പറയണം. എന്തായാലും അവർ ഒന്ന് അഴിച്ചു പണിയാൻ തന്നെ തീരുമാനിച്ചു. അതുപോലെ തന്നെ പുതിയ പുതിയ താരങ്ങളെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. എന്തായാലും 30 പേരെ സൈൻ ചെയ്യാൻ പറ്റത്തുള്ളതെന്നാണ് എനിക്കറിയാവുന്നത്. സോ അതിൽ കൂടുതൽ അവർ പോകുമെന്ന് കണ്ടറിയണം. എന്തായാലും റിയൽ കാശ്മീരിൻ്റെ സെൻട്രൽ മിഡ്ഫീൽഡറായ റംസംഗയെ സൈൻ ചെയ്തിരിക്കുകയാണ് 3 വർഷത്തെ കോൺട്രാക്റ്റിൽ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതൊരു നല്ല സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ അവരുടെ പെർഫോമൻസ്, മെഡിക്കൽ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ആക്റ്റീവ് ബേസ് എന്ന് പറയുന്ന ഒരു ടീമിനെ സൈൻ ചെയ്തിരിക്കുകയാണ് അവർ. സോ എന്തായാലും റീഹാബിലേഷൻ ഫിറ്റ്നസ് ഒക്കെ പാർട്ണറാണ്. സോ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫിറ്റ്നസ് വലിയൊരു ഇഷ്യൂ ആണ്. സോ എന്തായാലും അതൊക്കെ ഇവർ വരുന്നതിലൂടെ മാറിക്കിട്ടുമെന്ന് വിചാരിക്കാം. ഇനി അടുത്ത അപ്ഡേറ്റ് തുടങ്ങി നമ്മുടെ സേവിയർ ഗാമ FC ഗോവയുടെ മുൻ താരമാണ്. ഇപ്പോൾ ഒഡീഷ FC-ക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന താരമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് വീണ്ടും ഒഡീഷ FC extend ചെയ്തിരിക്കുകയാണ്. 2028 വരെയാണ്. അതായത് ഒരു 3 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷനാണ് നൽകിയിരിക്കുന്നത്. സോ ടാലൻറ്റഡ് പ്ലെയറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. FC ഗോവയിൽ വളരെ മികച്ച ടാലൻ്റ് ആയിരുന്നു. ഒഡീഷ FC-യിലും അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ ഈ ഒരു സൈനിങ്ങിനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ഈ കോൺട്രാക്ട് എക്സ്റ്റൻഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക.